നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൈത്താങ്ങ് വയോജന കൂട്ടായ്മ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. മാരുതി ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷനിലെ കുടുംബങ്ങളിലെ വയോജനങ്ങളുടെ ക്ഷേമത്തിനായി രൂപീകരിച്ച സംഘടനാ രൂപം കൈത്താങ്ങ് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് retired director doctor VR Raju നിർവഹിച്ചു. സമൂഹത്തിന്റെ സവിശേഷമായ സ്നേഹവാത്സല്യങ്ങളും പരിഗണനയും ലഭ്യമാക്കിയാൽ വാർദ്ധക്യം ആനന്ദപ്രദമായി അനുഭവപ്പെടുമെന്ന് സർക്കാർ ഏർപ്പെടുത്തുന്ന സംവിധാനങ്ങൾ ഇതിനായി പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവഴി സാമ്പത്തിക, ആരോഗ്യ, മാനസിക പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിൽ പരിഹാരം കാണുന്നതിന് കഴിയും. കൈത്താങ്ങ് പ്രസിഡന്റ് AP തങ്കമ്മയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നഗരസഭാ കൌൺസിലർമാരായ ജിജി ഷാനവാസ്, CA Thankachan, Koothattukulam മേഖല residents association secretary Markose Ulahannan, residents association president Suresh Kumar G, secretary Manoj M Karunakaran എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അബാക്കസ് സംസ്ഥാന തല പരീക്ഷയിൽ ഒന്നാം റാങ്കിന് അർഹമായ അംഗകുടുംബങ്ങളിലെ കുട്ടികളെ ആര്യൻ എം കരുണാകരൻ, അഭിനവ് സുമേഷ് എന്നിവരെ യോഗം അഭിനന്ദിച്ചു. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. വനിതാ കൂട്ടായ്മ രൂപീകരണവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. യോഗത്തിന് കൈത്താങ്ങിന്റെ കൺവീനർ VG Anirudhan സ്വാഗതവും വൈസ് പ്രസിഡന്റ് ലീല രാജു നന്ദിയും പറഞ്ഞു. ഭാവി പ്രവർത്തനങ്ങൾ രൂപം നൽകി യോഗം പര്യവസാനിച്ചു.
ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ ആവശ്യം എന്താണ്? ഈ പറയുന്ന മുതിർന്ന പൗരന്മാരുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പല രീതിയിലുള്ള ആലോചനകളും സംസാരങ്ങളും ആയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഘടന രൂപം കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും അതിന് എനിക്ക് തോന്നുന്നത് ഒരു 15 വർഷത്തോളമായിട്ട് ഈ പറയുന്ന senior citizens welfare association working ആണ്. പല സ്ഥലങ്ങളിലും കഴിഞ്ഞ 1-2 വർഷമായിട്ടാണ് കുറച്ചുകൂടെ പുരോഗതി വന്നത്. ഇതിവിടെ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഒരു കൂട്ടായ്മ കൈത്താങ്ങെന്ന പേരിലിവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഈ 60 വയസ്സിന് മുകളിലുള്ള ആളുകളുടെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ എന്താണ് അതിനൊരു പ്രത്യേകത? നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ 60 വയസ്സിന് മുകളിലുള്ള ആളുകൾ നിലവിൽ കേരളത്തിലെ ജനസംഖ്യയിൽ എത്ര ശതമാനം വരും, അല്ലെങ്കിൽ ഭാരതത്തിലെ ജനസംഖ്യയിൽ എത്ര ശതമാനം വരും എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് അടുത്ത 2026 ആകുമ്പോഴത്തേക്കും 153 മില്യൺ ആളുകളാണ്, അതായത് 153 ദശലക്ഷം ആളുകളായിരിക്കും ഈ പറയുന്ന മുതിർന്ന പൗരന്മാരെന്ന രീതിയിൽ ഉണ്ടാവുന്നത്.
കേരളത്തിലും ഈ രീതിയിൽ അത് കുറവൊന്നുമല്ല. മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോഴും കേരളത്തിലെ ജനസംഖ്യയിൽ ആനുപാതികമായിട്ട് നമ്മൾ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ മുതിർന്ന പൗരന്മാരായിട്ടുള്ള സംസ്ഥാനങ്ങളിലൊന്നായിട്ട് വരാൻ പോകുന്നത്.
നമുക്ക് നമ്മുടെ മുനിസിപ്പാലിറ്റി തന്നെ വയോമിത്രം പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ഈ വയോജന കൂട്ടായ്മ എന്തിനാണ് എന്ന് സാറിവിടെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഒരു 60 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വയോജനങ്ങൾക്ക് ഒരു വിരസത അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. എന്തെന്ന് വെച്ചാൽ നമുക്ക് ആരോടും സംസാരിക്കാൻ സമയമില്ല, സംസാരിക്കാൻ ആളില്ല. അതുപോലെ തന്നെ കുട്ടികൾ നമ്മുടെ വീടുകളിൽ കാണുകയില്ല. അപ്പൊ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചു നേരമൊക്കെ വർത്തമാനം പറഞ്ഞാൽ അവരുടെ ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സമയങ്ങളൊക്കെ ചിലവായി പോകും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.